നമസ്കാരം. thiruvananthapuram മെഡിക്കൽ കോളേജിൽ ആരോഗ്യമന്ത്രി വീണ ജോർജ് നടത്തിയ ഇടപെടലുകൾ ഡി ആർ ഫാൻസ് എന്ന അഴിമതി കൂട്ടായ്മയ്ക്ക് എതിരായിരുന്നു. പല ഇടപെടലുകളും അത് കാരണം നടന്നില്ല. ഈ ഗ്രൂപ്പിലെ പ്രധാനിയാണ് ഡോക്ടർ റുവൈസ്. ഡോക്ടർ shahana ആത്മഹത്യ ചെയ്ത കേസിൽ റുവൈസിനെ രക്ഷിച്ചെടുക്കാൻ മുന്നിൽ നിൽക്കുന്നതും ഡി ആർ ഫാൻസ് എന്ന ഗ്രൂപ്പാണ് എന്ന ആരോപണമാണ് പുറത്തുവരുന്നത്. ഇതിന് പോലീസ് സ്റ്റേഷനിലെ ചിലരും ഒത്താശ ചെയ്യുന്നുണ്ട് എന്നും പരാതിയുണ്ട്. അതുകൊണ്ടാണ് ആത്മഹത്യാക്കുറിപ്പടക്കം പുറത്തുവരാൻ വൈകിയതും. റുവൈസിന്റെ പേര് ആത്മഹത്യാക്കുറിപ്പിൽ ഇല്ലെന്നും പറഞ്ഞു വച്ചു. ഇതെല്ലാം പിന്നീട് കളവാണെന്ന് തെളിയുകയും ചെയ്തു. അതിനിടെ കൊട്ടാരക്കരയിൽ ഡോക്ടർ വന്ദനാദാസിന്റെ കൊലപാതകത്തിൽ പോലീസിനെ വിമർശിച്ചതിലുള്ള പ്രതികാരമായിട്ടാണ് തന്നെ അറസ്റ്റ് ചെയ്തതെന്ന് ഡോക്ടർ shahana ജീവനൊടുക്കിയ കേസിൽ പ്രതിയായ മെഡിക്കൽ കോളേജ് പി ജി വിദ്യാർത്ഥി ഡോക്ടർ ഇ ഐ റുവൈസ് ഹൈക്കോടതിയിൽ പറഞ്ഞു. ജാമ്യഹർജിയിൽ വാദത്തിനിടെയാണ് ഇക്കാര്യം പറഞ്ഞത്. കേസിൽ റുവൈസിന്റെ പിതാവിന് ജാമ്യം കിട്ടിയിട്ടുണ്ട്. ഈ അറസ്റ്റ് ഒഴിവാക്കിയതും പോലീസിന്റെ തന്ത്രമായിരുന്നു. അതുകൊണ്ട് മാത്രമാണ് ഇയാൾക്ക് ജാമ്യം കിട്ടിയത് എന്നും പറയപ്പെടുന്നു. ആരോഗ്യമന്ത്രി വീണ ജോർജിനെ പ്രതിക്കൂട്ടിൽ നിർത്തുന്ന തരത്തിലാണ് റുവൈസിന്റെ ജാമ്യഹർജിയിലെ വാദം. വന്ദനാദാസ് കൊലപാതക കേസിൽ റുവൈസ് കടന്നാക്രമിച്ചത് ആരോഗ്യമന്ത്രിയായിരുന്നു. എന്നാൽ ഹൈക്കോടതിയിലെ റുവൈസിന്റെ അഭിപ്രായം കോടതി ഗൗരവത്തോടെ എടുത്തിട്ടില്ല. അങ്ങനെ പറയാനാവില്ലെന്നും സ്ത്രീധനം ആവശ്യപ്പെടുന്നത് കുറ്റമാണെന്നും ഹർജി പരിഗണിച്ച ജസ്റ്റിസ് പി ഗോപിനാഥ് പറഞ്ഞു. ഡോക്ടർ ഇ ഐ റുവൈസ് സ്ത്രീധനത്തിന്റെ പേരിൽ വിവാഹത്തിൽ നിന്ന് പിന്മാറിയതിലുള്ള മനോവിഷമം മൂലം ഡോക്ടർ shahana ആത്മഹത്യ ചെയ്തു എന്നാണ് കേസ്. സർക്കാരിന്റെ പ്രതിച്ഛായ വർദ്ധിപ്പിക്കാനാണ് അറസ്റ്റെന്നും സ്ത്രീധനം ആവശ്യപ്പെട്ടു എന്ന ആരോപണം ശരിയല്ലെന്നും പി ജി കോഴ്സ് പൂർത്തിയാക്കിയ ശേഷം വിവാഹം നടത്താമെന്ന് പറഞ്ഞത് shahana സമ്മതിച്ചിരുന്നില്ല എന്നും ഹർജിയിൽ പറയുന്നു. ഇതെല്ലാം ഡി ആർ ഫാൻസിന്റെ തന്ത്രമാണ് എന്നും പറയപ്പെടുന്നുണ്ട്. വണ്ടിപ്പെരിയാറിൽ ആറു വയസ്സുകാരിയെ പീഡിപ്പിച്ചു കൊന്ന കേസിൽ പ്രതിയെ കോടതി കുറ്റവിമുക്തനാക്കിയിരുന്നു. കുട്ടിയുടേത് കൊലപാതകമെന്ന് കോടതി വിധിയിലുണ്ട്. എന്നാൽ തെളിവ് ശേഖരണത്തിൽ വീഴ്ച വരുത്തി. ഇതാണ് പ്രതിയെ വെറുതെ വിടാൻ കാരണം. കുട്ടിയുടെ മരണം അറിഞ്ഞ് വണ്ടിപ്പെരിയാറിൽ ഓടിയെത്തിയത് പ്രതിയുടെ അച്ഛനായിരുന്നു. പോസ്റ്റ്മോർട്ടം നടത്താതിരിക്കാൻ പോലും ശ്രമം നടന്നു. അതിനുശേഷം അന്വേഷണം അട്ടിമറിച്ചു. അങ്ങനെ പ്രതി കുറ്റവിമുക്തനായി. ഇതേ ഇടപെടലുകൾ ഡോക്ടർ shahana കേസിലും സംഭവിക്കും എന്ന് വിലയിരുത്തപ്പെടുന്നു. റുവൈസിനെതിരെയുള്ളത് ആരോഗ്യമന്ത്രിയുടെ പകയാണ് എന്ന് വരുത്താനാണ് നീക്കം. തുടക്കത്തിൽ അപ്രസക്തമായ കേസ് ഉയർന്നു വന്നത് ആരോഗ്യമന്ത്രിയുടെ ഇടപെടലിലാണ്. സ്ത്രീധനം ചോദിക്കുക എന്നത് ഗുരുതര കുറ്റകൃത്യമാണ്. അത് മനസ്സിലാക്കിയാണ് ആത്മഹത്യാക്കുറിപ്പടക്കം തിടുക്കത്തിൽ രഹസ്യം ആത്മഹത്യാക്കുറിപ്പടക്കം തുടക്കത്തിൽ രഹസ്യമാക്കിയത്. സ്ത്രീധന വിവരങ്ങൾ ഷഹനയുടെ കുടുംബം പുറത്തുവിട്ടതുകൊണ്ട് മാത്രമാണ് കേസ് ഈ രീതിയിൽ അന്വേഷിക്കാൻ തീരുമാനമായത്. ആരോഗ്യമന്ത്രിയും കൃത്യമായ ഇടപെടൽ നടത്തി. ഒളിവിൽ പോയ റുവൈസിന്റെ പിതാവിന്റെ ചിത്രം പോലും പോലീസ് പുറത്തുവിട്ടില്ല. ഇതുകൊണ്ട് തന്നെ ഇയാൾക്ക് ഒളിവിൽ കഴിയുമ്പോഴും കറങ്ങി നടക്കാൻ കഴിഞ്ഞു. ഓയൂരിലും മറ്റും പ്രതികളെ പിടികൂടാൻ കാട്ടിയ ആവേശം ഈ കേസിൽ പോലീസ് എടുത്തില്ല. പ്രതിയുടെ ചിത്രം പുറത്തു വന്നിരുന്നുവെങ്കിൽ നാട്ടുകാർ തന്നെ ഇയാളെ പിടിക്കുമായിരുന്നു. അങ്ങനെ എല്ലാം റുവൈസിന്റെ അച്ഛനും റുവൈസിനും സഹായകമായ രീതിയിലാണ് അന്വേഷണം പോകുന്നത് എന്ന് വ്യാപകമായി പരാതി ഉയരുന്നുണ്ട്. ഷഹനയുടെ മരണം വൻ ചർച്ചയായതോടെയാണ് ഇവർക്കെതിരെ ജാമ്യമില്ലാ വകുപ്പുകൾ പ്രകാരം കേസെടുക്കാനും റുവൈസിനെ അറസ്റ്റ് ചെയ്യാനും പോലീസ് തയ്യാറായത്. ഡോക്ടർ shahana ആത്മഹത്യ ചെയ്ത കേസിൽ അറസ്റ്റിലായ പ്രതി റുവൈസിന്റെ ജാമ്യാപേക്ഷ thiruvananthapuram ത്തെ കോടതി തള്ളിയത് ഗുരുതര പരാമർശങ്ങളുമായിട്ടാണ്. അതീവ ഗൗരവമുള്ളതാണ് ഈ കേസെന്ന് കോടതി നിരീക്ഷിക്കുകയും ചെയ്തു.
ഈ ഘട്ടത്തിൽ പ്രതിക്ക് ജാമ്യം അനുവദിച്ചാൽ അത് കേസന്വേഷണത്തെ ബാധിക്കുമെന്ന വാദം കൂടി പരിഗണിച്ചാണ് ജാമ്യാപേക്ഷ തള്ളിയത്. അതിനുശേഷമാണ് ഇപ്പോൾ ഹൈക്കോടതിയിൽ ജാമ്യവുമായി റുവൈസ് എത്തിയിരിക്കുന്നത്.